നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. UAE-യിലേക്ക് നിരവധി പേരാണ് ഓരോ മാസവും സന്ദർശക വിസയിൽ എത്തുന്നത്. ഇത്തരത്തിൽ വരുന്നവർക്ക് വലിയൊരു നിരാശയായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വാർത്ത. വിസയുടെ കാലാവധി കഴിഞ്ഞും മടങ്ങാൻ സാധിക്കാത്തവർക്ക് ദുബായ് നൽകിയിരുന്ന 10 ദിവസത്തെ ഗ്രേസ് പീരീഡ് ആനുകൂല്യം പൂർണ്ണമായും എടുത്തുകളഞ്ഞു എന്നതായിരുന്നു അത്. എന്നാൽ സന്ദർശക visa പുതുക്കുന്നതിൽ പ്രവാസികൾക്ക് ആശ്വാസ തീരുമാനവുമായി എത്തിയിരിക്കുകയാണ് UAE. ഇനി ഈ വിസക്കാർക്ക് രാജ്യത്തിനകത്ത് നിന്ന് 30 ദിവസത്തേക്ക് കൂടി കാലാവധി നീട്ടാം. നേരത്തെയും വിസകൾ രാജ്യത്തിന് പുറത്തു പോകാതെ പുതുക്കാനുള്ള സൗകര്യം ലഭ്യമായിരുന്നുവെങ്കിലും പിന്നീട് ഇത് നിർത്തലാക്കിയിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ തീരുമാനമാണ് വീണ്ടും പുനരാരംഭിച്ചത്. രാജ്യത്തെ Federal Authority for Identity and Citizenship, General Directorate of Residency and Foreigners Affairs എന്നിവയാണ് ഇത് സംബന്ധിച്ച തീരുമാനം എടുത്തത്. എമിഗ്രേഷൻ ആൻഡ് സിറ്റിസൺഷിപ്പ് പ്രോഗ്രാമിന്റെ ഏറ്റവും വലിയ റെസിഡൻസി എൻട്രി പെർമിറ്റ് പരിഷ്കരണങ്ങളിൽ ഒന്നാണിത്. സന്ദർശക വിസയിൽ ബന്ധുക്കളെ UAE-യിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള പ്രവാസികൾക്ക് ആശ്വാസമാണ് പുതിയ തീരുമാനം. നിലവിൽ Federal Authority for Identity and Citizenship വെബ്സൈറ്റിൽ നൽകിയിരിക്കുന്ന അറിയിപ്പ് പ്രകാരം 30 ദിവസവും 60 ദിവസവും കാലാവധിയുള്ള സന്ദർശക വിസകൾ 30 ദിവസത്തേക്ക് കൂടി നീട്ടാനാവും. ഒരു സന്ദർശക വിസയുടെ കാലാവധി പരമാവധി ദീർഘിപ്പിക്കാനാവുന്നത് 120 ദിവസം വരെയാണെന്നും അറിയിപ്പിൽ പറയുന്നു. ഒരു മാസത്തേക്ക് visa ദീർഘിപ്പിക്കാൻ ഏകദേശം 1150 ദിർഹമാണ് ചെലവ് വരുന്നത് എന്ന് ട്രാവൽ ഏജൻസികളും വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് 30 ദിവസത്തേക്ക് visa രാജ്യത്തിനകത്ത് നിന്ന് ദീർഘിപ്പിക്കാൻ മുടക്കേണ്ടത് 25,000-ത്തിലധികം രൂപയാണ്. അതേസമയം ദുബായിലുള്ള സന്ദർശകർക്ക് അവരുടെ ടൂറിസ്റ്റ് സന്ദർശക visa കാലാവധി കഴിഞ്ഞാൽ 10 ദിവസത്തെ ഗ്രേസ് പീരീഡ് ഇനി അനുവദിക്കില്ല. 30, 60 ദിവസ വിസക്കാർക്ക് ഗ്രേസ് പീരീഡ് ആനുകൂല്യം വഴി 10 ദിവസം കൂടി രാജ്യത്ത് തങ്ങാൻ അനുവാദം നൽകുന്നതായിരുന്നു ഇത്. എന്നാൽ ദുബായിലുള്ള വിസിറ്റ് വിസക്കാർക്ക് മാത്രം ലഭിച്ചുകൊണ്ടിരുന്ന ഈ ആനുകൂല്യം പൂർണ്ണമായും എടുത്തു കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ visa കാലാവധി കഴിയുന്നതിന് മുൻപ് തന്നെ രാജ്യം വിട്ടില്ലെങ്കിൽ ഇതോടെ visa കാലാവധി കഴിയുന്നതിന് മുൻപ് രാജ്യം വിട്ടില്ലെങ്കിൽ പിഴ അടയ്ക്കേണ്ടി വരും. visa ഇനി പുതുക്കുന്നവർക്ക് ഈ നിബന്ധന ബാധകമാകില്ല. കാലാവധി കഴിഞ്ഞ അധികം തങ്ങുന്ന ഓരോ ദിവസത്തിനും 50 ദിർഹം വീതം പിഴ അടയ്ക്കേണ്ടി വരും. ഒപ്പം എക്സിറ്റ് പെർമിറ്റിന് വേണ്ടി 320 ദിർഹവും നൽകണം. 30 ദിവസത്തെ വിസയെടുത്ത് വന്നയാൾ 10 ദിവസം അധികം തങ്ങിയാൽ 800 ദിർഹമിലേറെ നൽകേണ്ടി വരും. നിലവിലുള്ള സന്ദർശക വിസയിലുള്ളവർക്കും പുതിയ നിർദ്ദേശം ബാധകമാണ്. ദുബായ് വിസയിൽ ദുബായ് വിമാനത്താവളത്തിൽ ഇറങ്ങി അവിടെ നിന്ന് തന്നെ മടങ്ങുന്നവർക്കായിരുന്നു ഗ്രേസ് പീരീഡ് ആനുകൂല്യം ലഭിച്ചിരുന്നത്. ഇതാണ് ഒഴിവാക്കിയതെന്ന് ട്രാവൽ ഏജൻസികൾ അറിയിച്ചിട്ടുണ്ട്. ദുബായിലെ സർക്കാർ സർവീസ് സേവനദാതാക്കളും ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്.
UAE എവിടെ നിന്നും ഇഷ്യൂ ചെയ്യുന്ന സന്ദർശക വിസകൾക്ക് നിലവിൽ ഗ്രേസ് പീരീഡ് ഇല്ലെന്ന് ദുബായിലെ Federal Authority for Identity, Citizenship, Customs and Port സെക്യൂരിറ്റിയും General Directorate of Residence and Foreign Affairs എന്നിവയുടെ കോൾ സെന്ററുകളും ഇത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. കൂടുതൽ pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.